നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 27-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന 20-ാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് ധർമ്മബോധം. എന്നാൽ നമുക്ക് പതുക്കെ അങ്ങോട്ട് കഥയിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ വിക്രമാദിത്യന്റെ ബന്ധനത്തിൽ അകപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറയാൻ തുടങ്ങി. വിക്രമാദിത്യനെ വാഹനമാക്കി യാത്ര വീണ്ടും തുടങ്ങിയ നേരത്ത് വേതാളം അടുത്ത കഥ പറഞ്ഞു. വിശ്വാധാരൻ എന്ന പേരുള്ള ഒരു രാജാവ് കനകപുരം ഭരിച്ചിരുന്ന ആ കാലത്ത് ഒരിക്കൽ നഗരത്തിലെ സന്ദർശനത്തിനിറങ്ങിയ വേളയിൽ രാജാവ് ആൾക്കൂട്ടത്തിൽ ഒരു സുന്ദരിയെ കണ്ടു. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന സേവകൻ സുധാകരനോട് അവൾ ആരാണ് എന്ന് ചോദിച്ചു. കച്ചവടക്കാരനായ ഒരു ധനികന്റെ പുത്രിയായിരുന്നു അവൾ. അവളുടെ പേര് മോഹിനി എന്നായിരുന്നു. പക്ഷെ രാജാവിന് അവളുടെ ആ മുഖം മറക്കാൻ അങ്ങട് പെട്ടെന്ന് കഴിഞ്ഞില്ല. തിരിച്ച് കൊട്ടാരത്തിലെത്തിയിട്ടും രാജാവിന് അവളെക്കുറിച്ചുള്ള ആ ചിന്ത മാത്രമായിരുന്നു. സേവകനായ സുധാകരനെ രാജാവ് വീണ്ടും അങ്ങോട്ട് വിളിപ്പിച്ചു. എന്നിട്ട് തനിക്ക് ആ സുന്ദരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് രാജാവ് അങ്ങോട്ട് അറിയിച്ചു. അവളുടെ പിതാവിനോട് താനുമായുള്ള വിവാഹത്തെക്കുറിച്ചുള്ള കാര്യം സംസാരിച്ചു വരണം എന്ന് രാജാവ് സുധാകരനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ സുധാകരൻ വളരെ ഉത്സാഹത്തോടെ തൻ്റെ ദൗത്യം അങ്ങോട്ട് നിറവേറ്റി. മോഹിനിക്കും വീട്ടുകാർക്കും ആ ബന്ധം വളരെയധികം സമ്മതമായിരുന്നു. ഇനി എന്താ തടസ്സം? അപ്പോഴാണ് ഇരുവരുടെയും ജാതകം പരിശോധിക്കണമെന്ന് കൊട്ടാരം ജ്യോത്സ്യൻ അങ്ങോട്ട് അഭിപ്രായപ്പെട്ടത്. അങ്ങനെയാവട്ടെ എന്ന് രാജാവ് അനുവദിച്ചു. പക്ഷേ ജാതക പരിശോധനയുടെ ഫലം അത്ര ഹിതകരമായിരുന്നില്ല.
മോഹിനി മൂലം രാജ്യത്തിന് ആപത്ത് വരുമെന്നായിരുന്നു ആ ജ്യോത്സ്യന്റെ പ്രവചനം. അതോടെ രാജാവ് അങ്ങട് സങ്കടാവസ്ഥയിലായി. തനിക്ക് എന്തായാലും ഇനി വിവാഹം കഴിക്കാൻ സാധിക്കില്ലല്ലോ. എന്നാൽ തൻ്റെ സേവകനായ സുധാകരന് അവളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സാധിക്കുമോ എന്നായി രാജാവിൻ്റെ ചോദ്യം. അവരുടെ ജാതകങ്ങൾ തമ്മിൽ ഉത്തമമാണ്, അവർ തമ്മിൽ വിവാഹം നടത്താം എന്ന് ആ ജ്യോതിഷൻ സമ്മതിച്ചു. മോഹിനിയുടെ മാതാപിതാക്കൾക്കും അത് സമ്മതമായിരുന്നു. അങ്ങനെ മോഹിനിയും സുധാകരനും തമ്മിലുള്ള ആ വിവാഹം അങ്ങട് കെങ്കേമമായിട്ട് നടന്നു. താനാണ് വിവാഹം കഴിച്ചതെങ്കിലും രാജാവിന് അവളോട് അത്രയേറെ ഇഷ്ടമുണ്ടായിരുന്നത് കൊണ്ട് തൽക്കാലം മോഹിനി കൊട്ടാരത്തിൽ തന്നെ കഴിയട്ടെ എന്നായിരുന്നു സേവകനായ മോഹിനിയുടെ ഭർത്താവ് സുധാകരന്റെ തീരുമാനം. പക്ഷേ രാജാവ് അത് സമ്മതിച്ചില്ല. തൻ്റെ പ്രിയ സേവകനായ സുധാകരന്റെ പത്നിയാണവൾ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വാഴണം. മാത്രല്ല, മറ്റൊരാളിൻ്റെ ഭാര്യയെ അപഹരിച്ചു എന്ന കുറ്റവും തനിക്കുണ്ടാകും. ധർമ്മിഷ്ഠനായ രാജാവ് സുധാകരനും മോഹിനിക്കും താമസിക്കാൻ പുതിയ വീടും ഒപ്പം ധാരാളം സ്വത്തുക്കളും അങ്ങോട്ട് നൽകി. പക്ഷേ എന്തൊക്കെ ആയാലും നമ്മുടെ രാജാവിന് അവളെ അങ്ങോട്ട് മറക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഊണിലും ഉറക്കത്തിലും ഒരേ ചിന്ത മാത്രം. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും രാജാവിൻ്റെ ആരോഗ്യനില അങ്ങോട്ട് വഷളായിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആകെ തളർന്ന് അവശനായി. ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹം അങ്ങോട്ട് മരണപ്പെടുകയും ചെയ്തു. തൻ്റെ രാജാവിൻ്റെ മരണവാർത്ത അങ്ങോട്ട് അറിഞ്ഞപ്പോ ആ ദുഃഖം സഹിക്കവയ്യാതെ സേവകനായ സുധാകരനും തൻ്റെ ജീവനെ വെടിഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേതാളം പതുക്കെ കഥ പറഞ്ഞു നിർത്തി. എന്നിട്ട് വേതാളം ചോദിച്ചു, ഇവരിൽ ആരുടെ പ്രവൃത്തിയാണ് ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ളത്? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. ഉടൻ വിക്രമാദിത്യ മഹാരാജാവിന്റെ മറുപടി വന്നു. അതായത്, ആ രാജാവിന് മോഹിനിയിൽ ഏറെ താല്പര്യമുണ്ടായിരുന്നിട്ടുകൂടി, അത് മാത്രല്ല, തൻ്റെ സേവകന്റെ പത്നിയെ തനിക്ക് വശംവദയാക്കാൻ സേവകനിൽ നിന്നും അനുവാദം കിട്ടിയിട്ടുകൂടി അതിനൊന്നും പുറപ്പെടാതിരുന്ന ആ രാജാവിന്റെ ധർമ്മബോധത്തെ അംഗീകരിച്ചേ മതിയാവൂ. ഇതായിരുന്നു വിക്രമാദിത്യന്റെ ഉത്തരം.
ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റച്ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും തല കീഴായി അങ്ങോട്ട് കടന്നു. വേതാളം പറഞ്ഞ 21-ാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. വിക്രമാദിത്യ കഥയുടെ ഈ 27-ാം ഭാഗം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.